നല്ല ക്ലൈമറ്റ്, നല്ല സുഖമായ ടൈമിങ്, പിന്നെ ഉഴിച്ചിൽ ചെയ്യുന്ന സമയം ടൈമിങ്, ഞങ്ങൾക്കൊരു ഡിസ്റ്റർബൻസും ഇല്ല. ആ കറക്റ്റ് ഞങ്ങളെ ദിനചര്യ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ആ ടൈമിന് ഇത് ഇത് യോ- ഇത് നടന്ന് നടന്നുകൊണ്ടിരിക്കും പ്രവൃത്തി, ഓരോ പ്രവൃത്തിയും. പിന്നെ ആഹാരം ടൈമിനായിട്ടുള്ള ആഹാരം, ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടൈമാണ് ആഹാരം ഇവിടെ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അതെ.
എനിക്ക് ബാക്ക് പെയിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഇവിടെ. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നല്ല കുറവുണ്ട്. അത് മെയിനായിട്ട് എനിക്കാണ് അധികം സൂക്കേട്, ഊരക്കാട്ടിലും ട്രീറ്റ്മെൻറ്റിന് വന്നിട്ട് ഇവിടെ എനിക്ക് നല്ല ഭേദമുണ്ട്. അതുകൊണ്ടാണ് നെക്സ്റ്റ് ടൈം വന്ന് ഇപ്പം ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ്, അങ്ങനത്തെ എല്ലാവരെയും പെരുമാറ്റം, സ്വന്തം ഒരു വീട്ടിൽ നിൽക്കുന്ന ഒരു ഫീലിംഗേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പം ഞങ്ങളിപ്പോൾ അവിടെ തന്നെ ആയാലും ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ഫീലിംഗ് ഉണ്ട്.
അതെ.
നല്ല ഇത് ട്രീറ്റ്മെൻറ്റ്, നല്ല ട്രീറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞ് പോയിട്ട് ഇങ്ങനെ ഒരു സൂക്കേട് ഉള്ളതേ മറന്നു. അതുപോലെ നല്ലൊരു ഇതാണ്, സുഖമായിട്ടുണ്ട് ഞങ്ങൾക്ക്. ഈ ട്രീറ്റ്മെൻറ്റ് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.